Hi, welcome to Kiss online shopping. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ്. ഈ നമ്പറിലേക്ക് വീഡിയോയിൽ കാണുന്നത് ഏത് വീഡിയോയിലായിക്കോട്ടെ നിങ്ങൾക്ക് കാണുന്ന പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്നത് അതിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. വാട്സപ്പ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫോൺ വിളിച്ചാൽ എടുക്കില്ല എന്നുള്ളൊരു പരാതി, ഫോൺ വിളിച്ചാലൊക്കെ എടുക്കും. എങ്ങനെ? വാട്സപ്പ് മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. കോൾ ചെയ്യുമ്പോൾ അത് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താ, അതിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് നോക്കി ഡിവൈസായിട്ട് ഇത് കണക്റ്റഡ് ആണ്. അപ്പോൾ വാട്സപ്പ് മാത്രമാണ് അതിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിപ്പോഴും ഒരു നമ്പർ തന്നെ വെച്ചിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല കളക്ഷൻസ് നോക്കാനായിട്ട് വളരെ ഈസിയാണ് അല്ലേ? നമ്മൾ ജസ്റ്റ് കിസ്വ ലേഡീസ് ഔട്ട്ഫിറ്റ്സ് നിന്ന് YouTube ഇൽ അടിച്ചാൽ മതി, പ്രോഡക്റ്റ് നിങ്ങളെ മുന്നിൽ ഉഷാറാണ്. അപ്പോൾ ഇതേ ഫസ്റ്റ് കാണിക്കുന്നത് പ്രോഡക്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വെറൈറ്റി പ്രോഡക്റ്റാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്താ സിസ്റ്റം എന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇതിനെക്കുറിച്ച് ഫുള്ളായിട്ട് ഡീറ്റെയിൽ പറഞ്ഞിട്ടേ കണ്ടാ, ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു ക്ലോത്ത് ചിനോൺ സിൽക്കിൽ ഫുൾ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് ഒരു ക്ലോത്ത്, അതിൻ്റെ മേലെ ജിമ്മിച്ചോ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തേക്കുക. എപ്പോഴേ കണ്ണു തള്ളിപ്പോയാ? അതാണ് സംഭവം. അതായത് ഈ ഒരു മെറ്റീരിയൽ ഇതിൻ്റെ മേലെ ഫുള്ളായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് രണ്ട് ചുരിദാറുണ്ട്. അപ്പൊ രണ്ട് ചുരിദാറിന്റെ കോസ്റ്റ് വരില്ല, ഒരു ഒന്നര ചുരിദാറിന്റെ കോസ്റ്റ് ആക്കാം നമുക്ക്. കണ്ടോ, ഇതാണ് സംഭവം. ചിനോൺ സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ്. ഇതൊരു വെറൈറ്റി മുതലാട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് ഇട്ട് വന്ന് കാണുമ്പോൾ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്, ഒരു വെറൈറ്റി ലുക്കും കൂടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ ഷോള് നമുക്ക് ജിമ്മിച്ചോ മെറ്റീരിയലിലാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടി വരുന്നത് ചിനോൺ സിൽക്കിലെ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് നമുക്ക് വരുന്നത്. ടോപ്പും ഷോളും നമ്മൾ കാണിച്ചു. അതേപോലെ തന്നെ ഇതാണ് പാൻറ് വരുന്നത്. പിന്നെ പാൻറ്റിൽ പൂക്കളുണ്ടോ? ബോറാവും, പരിപാടി ഉഷാറാവില്ല. അപ്പൊ പാൻറ്റിൽ നമുക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. ഇതൊരു എക്സൽ സൈസിൽ ജിമ്മിച്ചോ മെറ്റീരിയലിൽ പാൻറ് ഉണ്ട്. പാൻറ്റിൽ നമുക്ക് ഫുള്ളായിട്ട് ക്യൂർ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇതൊക്കെയാണ് അതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് LXL സൈസിലാണ്. 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. LXL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഇത് നമുക്ക് എത്രയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് 2200-നാണ് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതൊരു 1795-ന് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചേരാം കേട്ടോ. ഓൺലി 1795. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോയിൽ കറക്റ്റ് ഒപ്പിടിക്കാനായിട്ട് പറ്റുന്നില്ല. കണ്ടാ, ഇതാണ് അതിൻ്റെ ഉള്ളിൽ വരുന്ന ക്ലോത്ത്. കണ്ടാ, ഇതിങ്ങനെ കാണും, എന്താ രസം എന്നറിയോ? ഓൺലി 1795 കേട്ടോ. ഓൺലി 1795. ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിൽ 100% ഞാൻ പറയുന്നത് കിട്ടില്ല. കാരണം ഇതിൽ നമ്മൾ ചെറിയൊരു പ്രോഫിറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കിത് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, നല്ല നല്ല കളർ ചാർട്ടാണ് എല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി കണ്ടോ ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ബൈ ചെയ്യാം കേട്ടോ. ഇത് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ LXL സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് സീക്വൻസ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിലിങ്ങനെ ഒരു കട്ട് വർക്ക് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ ഫുള്ളായിട്ട് ആ ഒരു മെറ്റീരിയലും നമുക്ക് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഷോളിൽ വൺ സൈഡായിട്ട് ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ്. പിന്നെ ബുട്ട വർക്കാണ് ഇതിൽ വരുന്നത്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്.
യെല്ലോയുടെ പാൻറ് ഇതാണ് കേട്ടോ. യെല്ലോയുടെ പാൻറ് കാണിച്ചില്ല അല്ലേ? ഇതാണ് യെല്ലോയുടെ പാൻറ് കേട്ടോ. അടുത്ത് നമുക്ക് ഈ ഷെയ്ഡാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടാ എത്ര രസമല്ലേ കാണാനായിട്ട്. നിങ്ങൾ വിചാരിക്കും എല്ലാത്തിനും ആ ഒരു ക്ലോത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് ഇതാക്കിയത്. അങ്ങനെയല്ല കേട്ടോ. കറക്റ്റ് നോക്കിയാൽ ഇത് സിയാൻ ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ ആ സിയാൻ ഷെയ്ഡിന്റെ തന്നെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. വെറുതെ എടുത്തിട്ടൊരു ഡിസൈൻ ചെയ്തിട്ടുള്ളതല്ല. അപ്പോൾ ഇതിന് മിനിമം നമ്മൾ ഇടേണ്ടത് ഒരു 1995 ആ റേഞ്ചിലൊക്കെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ തരുന്നത് 1795-നാണ് കേട്ടോ. നമുക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഓക്കെ, അതേപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യും. അപ്പോൾ എങ്ങനെ ഒരു പാലിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ ആ സിസ്റ്റം. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും പ്രൊഡക്റ്റ് ഇതേ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങളെടുത്തോ. ഇതേ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ആ ഒരു പിങ്ക് വരുമ്പോൾ അതിനനുസരിച്ച് അതിലും പിങ്കാണ് കണ്ട. അപ്പൊ അതിന്റെ ചോദ്യം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരിക സ്ലീവിലുണ്ടോന്നാ. സ്ലീവിൽ നമുക്കുണ്ട്, സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ വർക്ക് ഉണ്ട്. പിന്നത്തെ ക്വസ്റ്റ്യൻ നമുക്ക് പുറകിലുണ്ടോന്നാ. അതേ പുറകിൽ നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്, ഇതേപോലെ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതിൽ ലൈനിങ് ഉണ്ടോന്നാ. ഇതിന്റെ മേലെ ലൈനിങ് ഇട്ടതിന്റെ ഭംഗി പോവും. പിന്നെ ട്രാൻസ്പെറൻ്റ് അല്ല, ജിമ്മിച്ചോ മെറ്റീരിയൽ ഉള്ളിൽ ഫുള്ളായിട്ട് ചിനുവിന്റെ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയത്. പിന്നെ ഇത് ഇതിൽ സ്കാലപ്പ് ഉണ്ടോന്നാ. സ്കാലപ്പ് ഇല്ല കേട്ടോ. ഈ സൈഡിൽ ഇങ്ങനെ ഒരു സംഭവമായിട്ട് വരിക, ഒരു ബുട്ടാ വർക്കാണ്. അപ്പോൾ ഇതാണ് സിസ്റ്റം. പിന്നെ നമുക്ക് വരുന്ന ക്വസ്റ്റിന് പെരുന്നാളിന് മുമ്പ് കിട്ടുമെന്നുള്ളതാണ്. DTDC ആണെങ്കിൽ ബെറ്റർ ആണ്. അടുത്തുള്ള ഓഫീസിൽ ഒന്ന് പോയിട്ട് കളക്ട് ചെയ്താൽ മതി. ആ സ്കൂട്ടി ഒന്ന് കൊണ്ട് ഓണാക്കുക, അതുകൊണ്ട് പോവാ വരിക. അതല്ലെങ്കിൽ ആരെങ്കിലൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം വീട്ടിലെത്തുന്നേ. അപ്പൊ നമുക്ക് പെരുന്നാൾ കളറാക്കണ്ടേ. വീണ്ടും പറയുന്നു, ഉറപ്പിച്ച് പറയുന്നു, ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടാൻ വളരെ പ്രയാസമാണ്. ഏറ്റവും ചെറിയ പ്രൈസിലാണ് ഞാനിത് ഇട്ടിട്ടുള്ളത്. കാരണം മാക്സിമം നിങ്ങൾ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അതിനുവേണ്ടി മാത്രം തന്നെയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവരും ചോദിക്കും നിങ്ങൾ മാത്രം എന്താണ് ഗീവ് അവേ വെക്കാത്ത, മറ്റേതുപോലെ ഗിഫ്റ്റ് വെക്കാത്ത. ഒരു വ്യക്തിക്ക് മാത്രമായിട്ടോ അല്ലെങ്കിൽ 5 വ്യക്തിക്കോ അല്ലെങ്കിൽ 10 വ്യക്തിക്കോ മാത്രമായിട്ട് കൊടുക്കാനായിട്ട് താല്പര്യമില്ല. കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഉഷാറായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി. ഓക്കെ, അപ്പോൾ നോക്കാം ഇൻഷാ അല്ലാഹ് എവിടെ വരെ പോകണ്ടെന്ന് നോക്കാം, അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ അതേപോലെ നമുക്ക് നോക്കിയാൽ നല്ല റേറ്റ് കുറച്ചിട്ട് നല്ല അടിപൊളി കളറും പ്രൊഡക്റ്റ് എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ചുരിദാർ നോക്കിയാൽ ഇപ്പൊ ചെറിയ പിള്ളേരായാലും എല്ലാവരും ചുരിദാർ വെച്ചിട്ട് വരുന്നുണ്ട്. അതാ രസം. അതും എക്സലൊക്കെ എടുത്തിട്ട് അയ്യോ മീഡിയത്തിനുള്ളവരൊക്കെ ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഷോൾഡർ ഇറങ്ങുന്ന ഒരു ഡൗട്ട്സും ഇല്ല, ഒരു പ്രയാസമില്ല. ഷോപ്പിൽ വരുന്നവർ അടിപൊളിയായിട്ട് ഇതിന്റെ ആ ഒരു പ്രൈസും ഇതിന്റെ ആ ഒരു ഭംഗിയൊക്കെ മുഹബത്തൊക്കെ കണ്ടിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതേ ഇഷ്ടമുള്ളവർക്ക് മേടിക്കാം, ഇതേ പ്രയാസപ്പെടേണ്ട ആരും. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്നത് 1895 ഒരു XXL സൈസിൽ ഒരു 45 to 46 ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരിക. ഇതിന്റെ ആ ഒരു കണ്ട ഒരു വർക്ക് കണ്ടതിൽ ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അത് ആ ഒരു ക്ലോത്തിൽ വരുന്ന ഒരു ത്രെഡ് തന്നെയാണ്. പിന്നെ അത് നമുക്ക് ശരീരത്തിൽ അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. സ്കാലപ്പ് ബോത്ത് സൈഡ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ ആ ഒരു ത്രെഡ് ഫുള്ളായിട്ട് ഇതിൽ ഇങ്ങനെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്.
മെറ്റീരിയൽ അമേസിങ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അമേസിങ് ക്വാളിറ്റി കേട്ടോ. ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല. വളരെ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമുക്ക് നല്ല സുഖമായി സന്തോഷത്തോടു കൂടിയിട്ട് എടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഇനി ഇതിൽ വേറെ ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. പൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം. അപ്പോൾ സൂപ്പറിന് സൂപ്പർ എന്ന് തന്നെ പറയണം. ഇതിൽ ഷോള്, ടോപ്പ്, പാൻറ് സെയിം മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്. എലാസ്റ്റിക് ആണ്, ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. താഴേക്ക് നോക്കിയാൽ നമുക്ക് ആ ഒരു വർക്കും വരുന്നുണ്ട് കേട്ടോ. എങ്ങനെ? ഇതാണ് നമ്മുടെ വർക്ക് കണ്ടോ. ഷെയ്ഡ് ഒന്നും കൂടി നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നൈറ്റിൽ ലൈറ്റ് ഇടാണ്ട് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. പ്രൊഡക്റ്റിൽ നമുക്ക് ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. ക്ലോത്ത് വരുന്നത് വേറെ തന്നെ ലെവലാണ്. ഓൺലി 1895-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then second shade വരുമ്പോൾ നമുക്കൊരു വേറെ ടൈപ്പ് ഓഫ് പൊന്മ കളർ ഇല്ല, അതാണ് ഇത് കേട്ടോ. ഇത് ബ്ലൂ അല്ല ഷെയ്ഡ് വരുന്നത്, ഒരു പൊന്മ കളറാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല ലെങ്ത് ആൻഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ കണ്ട ശരിക്കും ആ കളർ അറിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് സ്ലീവിലൊക്കെ നല്ല രസമായിട്ട് ഇതിൽ കാണുമ്പോൾ ബ്ലൂ ആട്ടോ, ബ്ലൂ അല്ല ഈ ഷെയ്ഡ്, ഷൂ ബ്ലൂ അല്ല, ഇതെന്താ പറഞ്ഞത്, ബ്ലൂ അല്ല, ഇതൊരു വെറൈറ്റി ഷെയ്ഡാണ്, ഒരു തരം ഗ്രീനാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ഫുൾ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നോക്കിയത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഞാനിത് ഔട്ട്ഡോർ ആയിട്ട് ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരാൻ പറ്റും എന്നുണ്ടെങ്കിൽ അയച്ചു തരാം കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് ഇതിൽ മടക്കി അടിച്ചിട്ടുണ്ട് ക്വാളിറ്റിയോട് കൂടിയിട്ട്. പുറകുവശം ഇതുപോലെ വരുന്നത്. ഇതിന്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതൊരു ടൈപ്പ് ഓഫ് പൊന്മ ഗ്രീൻ അതാണ് കേട്ടോ ഇതിന്റെ ഷെയ്ഡ്, റിയൽ ഷെയ്ഡ് വരുന്നത്. ഇതൊരു സൂപ്പർ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. ആ ഒരു ലാവൻഡർ ഷെയ്ഡിൽ എല്ലാത്തിലും വൈറ്റ് ആട്ടോ ഒരു കോമ്പോ വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് വൈറ്റ് ആണ്. അപ്പോൾ ഒരു 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫുള്ളായിട്ട് പാൻറ്റിൽ ലൈനിങ് അവൈലബിൾ ആണ്, സ്ലീവിൽ ലൈനിങ് അവൈലബിൾ ആണ്. ക്യൂട്ടായിട്ടുള്ള നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. പുറവശം ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് നോക്കിയാൽ ഈ ഒരു സിസ്റ്റം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഷോളിന്റെ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. നിങ്ങൾ ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 100% നിങ്ങൾ ഹാപ്പി ആവട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രൊഡക്റ്റാണ്. ആയിട്ട് ക്ഷണിക്കുന്നു, വരിക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാം. അല്ലെങ്കിൽ പുഞ്ചിരിയോട് കൂടി ടാറ്റ പറഞ്ഞു പോവാം. നെക്സ്റ്റ് ടൈമിൽ വീണ്ടും നമുക്കൊന്ന് നോക്കി നോക്കാം. നെക്സ്റ്റ് ഗ്രീൻ ഇതാണ് വരുന്നത് കേട്ടോ. ഇതൊരു മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. ഓൺലി 1895-ല്. അപ്പോൾ പെരുന്നാൾ കളറാക്കാനായിട്ട് നമുക്കൊന്നുകൂടി ക്ലാസ് ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് കിട്ടേണ്ടത് അല്ലേ. 1595-ല് 1495-ലൊക്കെ തരുമ്പോൾ എന്തിരുന്നില്ലേ, നല്ല റേറ്റ്, നല്ല സെറ്റ് റേറ്റ്, നല്ല പ്രൊഡക്റ്റ് കിട്ടാൻ നമ്മൾ കൊടുത്തിരുന്നത് ആ സമയത്തൊക്കെ അല്ലേ. ഇപ്പൊ അതിനേക്കാളൊക്കെ മൊഞ്ചുള്ള നല്ല മൊഹബത്ത് ഫീൽ ചെയ്യുന്ന അടിപൊളി അഡാര കളക്ഷനാണ് ഇതൊക്കെ. നമുക്ക് വെഡിങ് പാർട്ടിക്കൊക്കെ, നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലെ വെഡിങ് പാർട്ടിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അത്ര നല്ല ക്വാളിറ്റി, അത്ര നല്ല എയിമോട് കൂടി ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ് പ്രൊഡക്റ്റ് ആണ് എന്ത് ഈ കാണിക്കുന്നത് കേട്ടോ.
നല്ല നല്ല കളേഴ്സിൽ ഒരു ഉഷാറായിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ ആയിട്ട് കേട്ടോ. നോക്കിയേ, നല്ല ക്വാളിറ്റിയുള്ള ഷിമ്മറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പ്യുവർ ക്വാളിറ്റി 100% ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നല്ലൊരു ഷിമ്മറിലാണ് ചെയ്തിട്ടുള്ളത്. അറിയാലോ, ഷിമ്മറാണ് ഇപ്പോഴത്തെ താരം, ജിമ്മിജോ ആണ് ഇപ്പോഴത്തെ താരം, അതിൻ്റെ പ്യുവറാണ് കണ്ടോ. അപ്പോൾ ഇതിൽ സ്കാലപ്പ് വർക്ക് നല്ല ഹെവി കൺസെപ്റ്റിൽ ത്രെഡ് വിത്ത് സീക്വൻസിൽ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിൽ നല്ല ഡുവൽ ടോൺ ആയിട്ട് രണ്ട് തരത്തിൽ തിളങ്ങി മറിയുന്ന രണ്ട് തരം ഷെയ്ഡ് ഫീൽ ചെയ്യുന്ന ഷെയ്ഡാണിത്. അപ്പോൾ ഇത് ഡാർക്ക് ആണെന്ന് ചോദിക്കും, ലൈറ്റ് ആണെന്ന് ചോദിക്കും. ഇങ്ങനെ പിടിച്ച ഡാർക്ക്, ഇങ്ങനെ പിടിച്ച ലൈറ്റ്, അതാണ് ഇതിൻ്റെ സിസ്റ്റം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു സംഭവം നോക്കിയാൽ എന്ത് രസമെന്ന് പറയുക, കാണാൻ നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ ഏറ്റവും മെയിൻ നല്ല രീതിയിൽ നടക്കുന്ന ഒരു സംഭവമാണിത്. വളരെ ഹിറ്റായിട്ട് ഫാസ്റ്റായിട്ട് സെയിലാവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണിത്. ഓക്കെ, പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ, ഫാമിലി ഗ്രൂപ്പിലേക്കും അതേപോലെ തന്നെ നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ടും വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നതും ടോപ്പ് വരുന്നതും സെയിം മെറ്റീരിയലാണ്. XL സൈസിൽ അവൈലബിൾ ആണ്, XXL സൈസിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് ഫുൾ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു വർക്ക് നോക്കിയാൽ ത്രെഡ് കണ്ടോ, ത്രെഡും സീക്വൻസും നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വർക്ക് കേട്ടോ. കണ്ടോ, നല്ല ആ ഒരു നൈസ് ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളാണെന്നുണ്ടെങ്കിൽ ഇതേ ഷോൾ ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല കളക്ഷൻസ് ഒക്കെയാണ് നമ്മൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് 100% വേണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ എൻക്വയറി ചെയ്തോളൂ. ഓക്കെ, ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. XL സൈസിൽ XXL സൈസിൽ അവൈലബിൾ ആണ്. 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 1595 ഈ ഒരു പ്രൊഡക്റ്റ് ഓൺലി 1595 കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് എടുക്കാൻ പറ്റും. വിരളമായിട്ടുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ. ക്വാളിറ്റിയുള്ള ലൈനിങ്, ഓക്കെ, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ഫുള്ളായിട്ട് ആ വർക്ക് ഉണ്ട്, അപ് ടു here ആയിട്ട് ലൈനിങ് ഉണ്ട്, താഴെ ഫുള്ളായിട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് സന്തോഷത്തോടു കൂടി എടുത്തു. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ ഒരു മെഹന്തി ഗ്രീനിലാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അതിനനുസരിച്ച് തന്നെ നമുക്ക് അതിൽ ആ ഒരു ത്രെഡ് വർക്ക് മാറും കേട്ടോ. ആ ഒരു ത്രെഡ് ഉണ്ട് കണ്ടോ, എന്ത് രസം നോക്കിയാൽ, ക്വാളിറ്റി ഇല്ലേ കണ്ടോ. ആ ഒരു റെയിൻബോയുടെ ഇതൊരു ഫീൽ ചെയ്യണം നോക്കിയാൽ കണ്ടോ, അത്രയും നല്ല റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ നല്ല സൂപ്പർ മെറ്റീരിയൽ അത്. സ്കാലപ്പൊക്കെ നോക്കിയാൽ കണ്ടോ. അപ്പോൾ ഇത് വൺ സൈഡായിട്ട് ഇട്ടിട്ട് മൊത്തം യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അതല്ല നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ കണ്ടോ, പാൻറ് എല്ലാത്തിലും കോമൺ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. എല്ലാത്തിലും നമുക്ക് കോമൺ ആയിട്ട് ഇതിൽ വേറെ ത്രെഡ് കൊടുത്തിട്ടില്ല, കോമൺ ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിലെ നെക്സ്റ്റ് രണ്ട് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റിയൽ ഷെയ്ഡ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് കാണാൻ. കാരണം നിങ്ങൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇല്ലേ, ആ ഒരു ഷെയ്ഡ് എന്താണ് അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതായത് ഇതാണ്, ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ലൈറ്റിൻ്റെ ഫ്ലെയർ കൊണ്ടാണ് അതൊരു ഇത് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് കണ്ടോ. ഇതിലാ ഒരു വർക്ക് നോക്കി എന്ത് രസം കാണാനല്ലേ. അപ്പോൾ ലാസ്റ്റത്തെ രണ്ട് ഷെയ്ഡ് ഇതാണ്. പാൻറ്റെല്ലാം കോമൺ ആയിട്ട് വരുന്ന പാൻറ്റാണ്. ഓക്കെ, ധൈര്യമായിട്ട് എടുത്തോ, നല്ല മെറ്റീരിയലാണ്. നല്ല കോട്ടണിലാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു ഏകദേശം ഒരു പശ്മിനട പോലെ തോന്നിക്കുന്ന ഒരു ഷോളാണ് ഇതിൽ വരുന്നത്. കോട്ടൺ ആണ്. ഇതാണ് പാൻറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് ടോപ്പ്. അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 2XL available ആണ്, 3XL available ആണ്. ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്താണ് ഇതിൽ ഫുൾ വർക്ക് വരുന്നത്. ഇവിടെ വേറെ വർക്കും കാര്യങ്ങളില്ല. കുട്ടികളൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് കുട്ടികളെ നെഞ്ചോട് ചേർത്ത് വെക്കാം. വേറെ വർക്കുകളോ മറ്റുള്ള കാര്യങ്ങളില്ല, പ്രയാസങ്ങളില്ല. വിയർക്കുന്ന തരത്തിലുള്ള മെറ്റീരിയൽ അല്ല. സ്ലീവിൻ്റെ എൻഡിലായിട്ടാണ് വർക്ക് വരുന്നത്. സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആണെന്ന് ചോദിച്ചാൽ അല്ല, ലൈനിങ് ഇല്ല, പക്ഷേ ബട്ട് ട്രാൻസ്പെറൻ്റ് അല്ല. അതെ, റിയൽ ആയിട്ട് നോക്കിക്കോ കണ്ടോ. അപ്പോൾ അതിൽ നമ്മൾ പാസ് ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ പാൻറ്റാണ്. പാൻറ്റിലെ സൈസാണ് എല്ലാവർക്കും ഒരു പ്രയാസം ഉണ്ടാവുക. ഞാൻ പറയുന്നത് കണ്ടോ, അത്യാവശ്യം നല്ല വീതിയുള്ള പാൻറ്റാണ്. അപ്പോൾ XL available അല്ല, 2XL available ആണ്, 3XL available ആണ്. അപ്പോൾ ഒന്നും കൂടെ നമുക്കൊന്ന് ഡീപ്പായിട്ടൊന്ന് ഇതിനെ കാണാമല്ലോ എങ്ങനെയുണ്ട് എന്നുള്ള ഷോളിൻ്റെ വലുപ്പവും മറ്റുള്ളതൊക്കെ കണ്ടോ. അതാണ് അതിൻ്റെ ഷോളിൻ്റെ ലെങ്ത് വരുന്നത്. ഓൺലി 1295. നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ലൈനിങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇതുവരെ ലൈനിങ്ങും ഉണ്ട്. ലൈനിങ് ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. നോർമലി കോട്ടണിൽ ലൈനിങ്ങും വരാറില്ല, ഉണ്ടെങ്കിൽ തന്നെ ഒരുമാതിരി കീറുന്ന ടൈപ്പ് ലൈനിങ് ആണ് വരാറ്. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. അപ്പോൾ ഷോളായി, നല്ലൊരു ടോപ്പായി, നല്ലൊരു കനമുള്ള കുറച്ച് ഡെപ്തുള്ള ഷോളാണ്. അതിലേക്ക് കോൺട്രാസ്റ്റ് കൂട്ടുന്ന നല്ലൊരു ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ഒരു പാൻറ്റും നമുക്ക് ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 2XL available ആണ്, 3XL available ആണ്. 48 ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത്. Only 1295, only 1295. ഇത് 2 ഓക്കെ ആണെന്ന് തന്നെ ഭയങ്കര ഈസി ആയിരിക്കും. ഇതാ നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ, കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ക്ലോസ് വ്യൂ കാണിക്കുന്നുണ്ട്. ആ ഒരു ക്ലോസ് വ്യൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഫോട്ടോ എന്ന് പറയാം കണ്ടോ. അതാണ് ക്ലോസ് വ്യൂ വരുന്നത് കണ്ടോ. Pant and shawl 695 full length ഗൗണാണ്. If you take two, shipping free ആക്കി തരാം കേട്ടോ. നിങ്ങളിത് ഇതിൽ നിന്ന് രണ്ട് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആക്കി തരാം. 695 നമുക്കിതിൻ്റെ സൈസ് മെഷർമെൻറ്റ് വരുന്നത് XXL സൈസിലാണ്. ഒരു 55 ഒക്കെ തന്നെ ആയിരിക്കും. 56 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഓരോ ഷെയ്ഡും നമുക്ക് എടുത്ത് കാണാം. സെക്കൻഡ് ഷെയ്ഡ് നമുക്കിത് ആൻഡ് ഓക്കെ അല്ലേ? ഈ പ്രോഡക്റ്റ് ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് ഡോ മെറ്റീരിയൽ ആണ്, പക്ഷേ ഡോവിലെ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 695 മാത്രമേ ഉള്ളൂ. ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ ഓഫർ ചെയ്യുന്നത്, ഇത് രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 695 പ്ലസ് 695 പേയ്മെൻറ്റ് ചെയ്താൽ മതി, ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു കോളർ ടൈപ്പ് ആണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിൽ മാത്രം ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് കളർ ചേഞ്ച് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ കിട്ടും. പുറകുവശം വേറെ ഫ്രില്ലോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. തടി തോന്നിക്കാതെ സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിലിങ്ങനെ ഒരു കട്ടിങ് പോലെ ഇങ്ങനെ കണ്ട, വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. താഴെ മാത്രം കൊടുത്തിട്ടുള്ളൂ. അതൊരു ഭംഗിക്കാണ്. അതല്ലെങ്കിൽ ചോദിക്കുന്നത് എന്താ പർദ്ദാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഫ്ലെയർ നല്ല രീതിയിൽ ഇങ്ങനെ ഇത് കൂട്ടി വെച്ചിട്ട് താഴെ മാത്രം ഇങ്ങനെ ഒരു ഫ്രില്ല് കൊടുത്തിട്ട് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്ലീവാണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് ഇവനാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ഒരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് സിബാണ്, സിബൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. ഫീഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഷർട്ട് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സലും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കാം. ഡബിൾ എക്സലാണ് ഈ സൈസ് വരുന്നത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക്, വാവ്, കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ. അപ്പോൾ ഈ ഒരു 695 പ്രൈസിൽ ഇതെടുക്കാനായിട്ട് നിയറസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ പോരെ. നിയറസ്റ്റ് ആയിട്ടുള്ളവർക്കൊക്കെ മോസ്റ്റ് welcome. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. നോക്കി നോക്കി സന്തോഷത്തോടെ സമാധാനത്തോടെ നോക്കാം. ക്വാളിറ്റി നോക്കാം, കളറ് നോക്കാം, അതേപോലെ തന്നെ പ്രൈസിന്റെ വേരിയേഷൻ നോക്കാം. ഷോപ്പിലേക്ക് വരുന്നവർ മസ്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയണം വീഡിയോ കണ്ടുവരുന്നവരാണെന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഷോപ്പിൽ കൊടുക്കുന്ന വേറെ പ്രൈസാണ്, ആ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വരുന്നവർ ഫസ്റ്റ് തന്നെ പറയുക. ഓക്കെ, അപ്പോൾ ഷോപ്പിൽ വരുന്ന വീഡിയോ കണ്ടിട്ട് ഷോപ്പിൽ വരുന്നവർക്ക് പ്രത്യേക സ്വീകരണമാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. ഓക്കെ, ഇതാണ് സംഭവം കേട്ടോ. കാരണം നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വരുന്നവരല്ലേ. ഇതാണ് ബ്ലാക്ക്. നെക്സ്റ്റ് രണ്ട് ഡാർക്ക് ഷെയ്ഡാണ്. ഇതൊരു നാവി ബ്ലൂ ഷെയ്ഡാണ്. Than this bottle green. അപ്പോൾ ഇത്തരം രണ്ട് ഷെയ്ഡുകളും അവൈലബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ധൈര്യമായിട്ട് എടുത്തോ. ഓൺലി 695. ഒരു അഡാറ് കോഡ് സെറ്റ്, നാല് അടിപൊളി ടോപ്പ് കളർ കണ്ട, മിന്നി മറിയുന്നത് കണ്ട എങ്ങനെയുണ്ട്? ലേഡീസിന് ഇഷ്ടമുള്ള നല്ലൊരു പിങ്ക്, ആ ഒരു ഒനിയൻ പിങ്ക് ആൻഡ് കോഫി കണ്ട, ആൻഡ് യെല്ലോ. വാവ്. അപ്പോൾ യെല്ലോ ഇഷ്ടമില്ലാത്തവരാരാ? ഒരാളുണ്ടാവില്ല. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത് നല്ലൊരു അടിപൊളി അഡാറ് ക്ലോത്തിലാണ്. ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഇത് ഏകദേശം ഒരു ഷിഫോൺ പോലെ ഫീൽ ചെയ്യുന്ന ഒരു ബെസ്റ്റ് ക്ലോത്ത് ആണ്. കളർ ഇളകി പോവില്ല. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ കണ്ടാ, വാ എന്താ രസം നോക്കിയാൽ തന്നെ ഇട്ട കളറ് കറക്റ്റ് കളർ തന്നെയാണ്. അപ്പോൾ നമുക്കിതിൽ പാൻറ്റും അവൈലബിൾ ആണ്. കോട്ട് സെറ്റ് ആണ് കേട്ടോ.
ഇതിലേ വേറൊരു ട്രിക്കും കൂടി ഉണ്ട്. ഒരു ലെങ്ത്തിലൊരു ടോപ്പും കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ജീൻസ് അപ്ലൈ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ചുരി ബോട്ടാണ് അപ്ലൈ ചെയ്യാം, എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പാൻറ് നമുക്ക് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള പാൻറ്റാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് LXL 43 inch ലെങ്ത്തിലാണ് ഇതിൻ്റെ ഷർട്ട് വരുന്നത്. ഓൺലി 795 ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആണ്. സൈഡ് നോക്കിയാൽ ഇതുപോലെ ഓപ്പൺ അല്ല, ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ ആ ഒരു ഓപ്പണിങ് വരുന്നത്. നമുക്ക് അപ് ടു here ആയിട്ട് ഇതുവരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. കൊള്ളാം, ഈ ഒരു പ്രൈസിന് ഇതൊരു മുതൽ. അപ്പോൾ പ്ലെയിൻ ഷെയ്ഡിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓൺലി 795 കേട്ടോ. അപ്പോൾ 795 കോഡ് സെറ്റ് ചെയ്തോളൂ. ഇതിൽ ഞാനൊരു ബെസ്റ്റ് ഓഫർ തരാം. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാക്കാം അല്ലേ, പൊള്ളി. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്കിത് ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ആ ഒരു യെല്ലോയിൽ തന്നെ നമുക്ക് നല്ലൊരു കിടിലൻ പാൻറ്, കിടിലൻ പാൻറ് വരുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്, കോഫി ഷെയ്ഡ്. എന്താ രസം നോക്കിയാൽ, ക്ലോത്തൊക്കെ മുതൽ ക്ലോത്ത് കേട്ടോ. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ഓപ്പൺ അല്ല, ഇത് രണ്ടും മാത്രം ഓപ്പൺ ഉള്ളൂ. നിങ്ങൾക്ക് ഓപ്പൺ ആക്കിയിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. സ്ലീവൊക്കെ നൈസ് സ്ലീവാണ് കണ്ടോ. അപ്പോൾ സ്ലീവിൽ നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, കുറച്ച് ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. ഒരു ഒനിയൻ പിങ്ക്, അതേപോലെ പിങ്ക് എന്നൊക്കെ വിളിക്കാം കണ്ടോ. ഇതിലെ പാൻറ് നമുക്ക് ഇതേ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ LXL സൈസിൽ 43 ഇഞ്ച് ലെങ്ത്തിൽ 795 നല്ലൊരു ഷിഫോൺ ക്ലോത്ത് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ട്രാൻസ്പെറൻ്റ് ആണെന്ന് ചോദിച്ചാൽ അതായത് ഞാൻ ഇതിൻ്റെ കൈയിടുന്നുണ്ട്, ട്രാൻസ്പെറൻ്റ് ആണോ അല്ലേ എന്നുള്ളത് നോക്കിക്കോളൂ, ഫുള്ളായിട്ട് നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ ട്രാൻസ്പെറൻ്റ് ഒന്നല്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഓൺലി 795 ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അതേപോലെ നെക്സ്റ്റ് കാണിക്കാനായിട്ടുള്ളത് ഇതൊരു ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്. ഓൺലി 795 ആണ്. ഇത് ലെങ്ത് കൂടിയ പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഒരു 42 ഇഞ്ച് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഓൺലി 795 ആണ് വരുന്നത്. ഇതിൽ ലൈനിങ് ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇതിൻ്റെ മെറ്റീരിയൽ 100% ഗ്യാരണ്ടിയാണ്. വാഷ് ചെയ്താൽ ചുരുങ്ങുകയോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ല, അതേപോലെ തന്നെ കളർ പോവുകയോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ല. ഇതിൻ്റെ റിയൽ ആ ഒരു ക്വാളിറ്റി ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്. ഇത് കോട്ടണോ മറ്റുള്ള ടൈപ്പ് ഒന്നും അല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. പുറകുവശത്ത് ചിലതിൽ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്, ഇതേ കണ്ടോ. അപ്പോൾ ഇതൊരു 100% ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഒരു സംശയം വേണ്ട കേട്ടോ. എടുക്കുന്നവർക്ക് ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടോ പ്രൈസ് ഇഷ്ടപ്പെട്ടോ ധൈര്യമായിട്ട് എടുത്തോ, 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺ ഓപ്പൺ ആണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു സൂപ്പർബായിട്ടുള്ള നല്ലൊരു ടീഷർട്ടും മറ്റുള്ളത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വേറെ തന്നെ രസം. ഷ്രഗ് പോലെ യൂസ് ചെയ്യാം. ഫീഡിങ്ങിന് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണിത് ഫസ്റ്റ് രണ്ട് ഷെയ്ഡ് കണ്ടോ. ചിലതിൽ അപ്പ് ആൻഡ് ഡൗൺ വരുന്നുണ്ട്, അതായത് ഒരു 2-3 ഇഞ്ചൊക്കെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ചിലതിൽ വരുന്നുണ്ട്, ചിലതിൽ അപ്പ് ആൻഡ് ഡൗൺ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ രണ്ട് ഷെയ്ഡ് കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. 795 42 ഇഞ്ച് ലെങ്ത്തിൽ XL XXL സൈസിലാണ് ഇത് രണ്ടും അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അപ്പ് ആൻഡ് ഡൗൺ അല്ല കേട്ടോ. ഇത് വരുന്നത് 2XL 3XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു അഡാറ് കളർ കണ്ടോ. പിന്നെ അത് ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. അതെ കണ്ടോ, ഇത്ര നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡിലൊക്കെ നമുക്ക് ഷർട്ടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജെൻസ് ഹാപ്പി ആട്ടോ. കാരണം ഇതൊന്നും തല്ലിക്കളഞ്ഞാൽ നാശാവില്ല. അത്രയും നല്ലൊരു അടിപൊളി ചൈനയുടെ മെറ്റീരിയലാണ്. സ്ലീവൊക്കെ നോക്കിയാൽ നല്ലൊരു ഉഷാറായിട്ടുള്ള സ്ലീവാണ്. ഇതിൻ്റെ സ്ലീവ് വ്യത്യാസമുണ്ട് കണ്ടോ. ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് ബട്ടണൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്ലീവൊക്കെ നല്ല സ്ലീവാണ്. ബട്ടണൊക്കെ ഇട്ടിട്ട് ലോക്ക് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഷർട്ട് ടൈപ്പാണ്. ജീനിലേക്ക് ഉപയോഗിക്കാം. ഇത് അപ്പ് ആൻഡ് ഡൗൺ ആട്ടോ. ഇതും അപ്പ് ആൻഡ് ഡൗൺ ആണ്. 795-ൽ ഇത് XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആവും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. അത് ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ ഒരു ആഷും വൈറ്റും വരുന്നുണ്ട്. ഇതാണ് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 42 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉള്ളത്. ഒരു 39 ഒക്കെയാണ് ഇത് വരുന്നത്, പിന്നെ 42. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്കും നല്ല നല്ല കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും ഇൻഷാല്ലാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.